ഞാനതിൽ വളരെ ഹാപ്പിയാണ്. കാരണം ഒരുപാട് ഈ അപ്പൻ, അമ്മാവൻ, അളിയൻ അങ്ങനെയുള്ള റോളുകളാണ് ഞാൻ ചെയ്യുന്നത്. അത് മറ്റ് അപ്പനെ നമ്മൾ ഈ തിരക്കുണ്ടെങ്കിൽ പോലും ചില പടങ്ങളിൽ ചേറെ ചില അപ്പനും അമ്മാളിയും അളിയനൊക്കെ ആകുമ്പോൾ എനിക്കൊരു വിഷമം തോന്നുന്നു, അയ്യോ കൊള്ളാലോ അങ്ങനെ. പക്ഷെ അപ്പൻ ഞാൻ സേഫായിട്ട് ഇപ്പോൾ പോകുന്നുണ്ട്. പക്ഷേ ഈയിടെ ഞാനൊരു പടം കണ്ടപ്പോൾ ഒരു ലോഡ് അപ്പന്മാർ വന്ന് ഇറങ്ങുന്ന ഒരു പടത്തിൽ, വാഴ, വാഴയിൽ ഒരു ലോഡ് അപ്പന്മാർ ഏതാ. അപ്പം ഈ പറഞ്ഞ പോലെ വേഷങ്ങൾ നമുക്ക് അപ്പം വേഷങ്ങളാണെങ്കിൽ പോലും ശ്രദ്ധിക്കപ്പെടുന്ന, അതായത് നമുക്ക് നന്നായി ചെയ്യാതെ എന്ന് തോന്നുന്ന ഒരു വേഷമാണ് ഇതിലെ റോയി എന്ന് പറയുന്ന കഥാപാത്രം. അതുപോലെ ഈ സിനിമയിൽ അഭിനയിക്കാൻ വന്ന സമയത്ത് എന്നോട് ഡയറക്ടർ പറഞ്ഞു, രഞ്ജിത്ത് UAE ബേസ്ഡാണ്, അവിടെ പഠിച്ച ആളാണ്, അപ്പോൾ മലയാളിത്വം കുറച്ച് കുറവുണ്ട്, രഞ്ജിത്ത് ചെയ്ത സിനിമകൾ ഗോളം പോലുള്ള സിനിമകളാണ് ചോദിച്ചേട്ടാ. അപ്പം നേറ്റിവിറ്റി പരിപാടി ഒന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓക്കെ, അതിനെന്താ എന്ന് ഞാൻ വിചാരിച്ചു. അഭിനയം തുടങ്ങി. മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് എന്താ ഈ അരുൺ ഇങ്ങനെ പറഞ്ഞേ. ഞാൻ വിളിച്ചിട്ട് ചോദിച്ചു, മോനിപ്പോൾ വളരെ മലയാളത്തോടെ നേറ്റിവിറ്റിയോടെ അഭിനയിക്കുന്നുണ്ടല്ലോ, എങ്ങനെ സാധിക്കുന്നു? അപ്പൊ എന്നോട് പറഞ്ഞു, ചേട്ടൻ്റെ മോനായിട്ട് എനിക്ക് US-കാരനോ UK-കാരനായിട്ട് അഭിനയിക്കാൻ പറ്റുമോ? ഒരു ചേട്ടൻ്റെ മോനായിട്ട് ബിലോ ആവറേജ് മലയാളിയായിട്ട്.